Good morning everyone. Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ജോൺ the ബാപ്റ്റിസ്റ്റിനെ ദൈവം വിട്ടതാണ് ഈ ലോകത്തിലേക്ക്, യേശു ക്രിസ്തുവിന്റെ വഴി ഒരുക്കുന്നതിന് വേണ്ടി, അല്ലെ? യേശു തന്നെ ജോണിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഒരു വിളക്ക് പോലെയായിരുന്നു ജോൺ എന്ന് പറഞ്ഞിരിക്കുക. തനിക്ക് തന്നിൽ നിക്ഷിപ്തമായിരുന്ന വർക്ക് വളരെ ക്ലീൻ ആയിട്ട്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട്, അല്ലെ, എല്ലാ ഡെഡിക്കേഷനോടും കൂടി ചെയ്ത് തീർത്ത് തിരിച്ച് പിതാവിന്റെ അടുത്തേക്ക് പോയൊരു വ്യക്തിയാണ് John the Baptist. അപ്പോൾ നമുക്കറിയാം, ജോൺ ലോകത്തിൽ വന്നിട്ട് അന്ന് ജോർഡാനിലും അതിന്റെ കരയിലും ഉള്ള ആൾക്കാരെ എല്ലാം, അല്ലെ, ഇസ്രായേലിലുള്ള ആൾക്കാരെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള ബാപ്റ്റിസം എടുത്ത് സ്നാനം കൊടുത്ത വ്യക്തിയാണ് ജോൺ, അല്ലെ? ജോണിലെ നിക്ഷിപ്തമായിരുന്ന വർക്ക് എന്ന് പറയുമ്പോൾ ദൈവത്തെ, യേശുക്രിസ്തുവിനെ ഇസ്രായേലിന് എന്താ പറയുക, റിവീൽ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു വർക്കാണ് കൊടുത്തിരുന്നത്. അപ്പൊ ആരെങ്കിലും നമ്മളെപ്പെട്ടവർ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ട്, എന്തിനാണ് ആ ബാപ്റ്റിസം ജോണിന് ആ ഒരു വർക്ക് ദൈവം എന്തിനാണ് കൊടുത്തത്, അല്ലെ? അപ്പൊ അതിനു മുമ്പ് അങ്ങനത്തെ ഒരു വർക്ക് ആരും ചെയ്തിട്ടില്ല. പക്ഷെ ജോണിന് എന്തിനാണ് ആ ഒരു വർക്ക് ദൈവം കൊടുത്തത്, അല്ലെ? അപ്പൊ യേശുവിന് മുമ്പേ വന്ന ഒരാളാണ് ജോൺ, അല്ലെ? യേശുവിന്റെ വഴി ഒരുക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, thank you Jesus master. അങ്ങനെ അങ്ങനെ പോലെ ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലെ സ്നേഹവുമില്ല, അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറഞ്ഞ് ഞങ്ങളോട് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്ന യേശുവെ കർത്താവ്, ലോർഡ് ഫാദർ, ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ റെവലേഷൻസ് തരണമെന്ന് അപേക്ഷിക്കുന്ന യേശുവിന്റെ നാമത്തിൽ ആമേൻ. Thank you Jesus. Holy Spirit God, ഞങ്ങൾ ടീച്ചറായിരിക്കുന്ന നന്ദി പറഞ്ഞു. ഞങ്ങളെ എല്ലാ സത്യത്തിലേക്ക് നയിക്കുന്നതായിട്ട് നന്ദി പറയുന്നു. പ്രൈസ് ആൻഡ് വർഷിപ്പ് യേശുവിന്റെ നാമത്തിൽ. അബ്ബാ ഫാദർ, അങ്ങേക്കായിട്ടും അങ്ങയുടെ മകനായിട്ട് അങ്ങയുടെ മകന്റെ സ്നേഹത്തിനായിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡായിട്ട് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. നമുക്കിന്ന് ലൂക്കോസിൽ എഴുതി ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലേക്ക് പോകാം. അതിന്റെ ഏഴാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തിനാല് തൊട്ട് മുപ്പത് വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം. ലൂക്കോസിന്റെ ഏഴിന്റെ ഇരുപത്തിനാല് തൊട്ട് മുപ്പത് വരെ ഇതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാന്റെ ദൂതന്മാർ പോയ ശേഷം അവൻ പുരുഷാരത്തോട് യോഹന്നാനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്, നിങ്ങൾ എന്തു കാണുവാൻ മരുഭൂമിയിലേക്ക് പോയി? കാറ്റിനാൽ ഉലയുന്ന ഓടയോ? അല്ല, എന്തു കാണുവാൻ പോയി? മാർദ്ദവ വസ്ത്രം ധരിച്ച് പുരുഷനെ പുരുഷനെയോ? മോടിയുള്ള വസ്ത്രം ധരിച്ച് സുഖഭോഗികളായി നടക്കുന്ന രാജധാനികളിൽ അത്രേ. അല്ല, എന്തു കാണുവാൻ പോയി? ഒരു പ്രവാചകനെ? അതെ, പ്രവാചകനിലും മികച്ചവനെ തന്നെ എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു, അവൻ നിന്റെ മുന്നിൽ നിനക്ക് വഴിയൊരുക്കും എന്ന് എഴുതിയിരിക്കുന്നത് അവനെക്കുറിച്ചാകുന്നു. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. ദൈവരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ചെറിയവനോ അവനിലും വലിയവൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ ജനം ഒക്കെയും ചുങ്കക്കാരനും കേട്ടിട്ട് യോഹന്നാന്റെ സ്നാനം ഏറ്റതിനാൽ ദൈവത്തെ നീതീകരിച്ചു. എങ്കിലും പരീശന്മാരും ന്യായശാസ്ത്രിമാരും അവനാൽ സ്നാനം ഏൽക്കാതെ ദൈവത്തിന്റെ ആലോചന തങ്ങൾക്ക് വൃഥാവായി കളഞ്ഞു. അപ്പം ഇവിടെ നമുക്കറിയാം, യോഹന്നാനെ പറ്റിയാണ് യേശു തന്നെ ടെസ്റ്റിഫൈ ചെയ്യുന്നത്. ഒന്നൊന്ന് വിചാരിച്ചേ, സൃഷ്ടാവായ ദൈവം ഒരു വ്യക്തിയെ പറ്റി ടെസ്റ്റിഫൈ ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലെ? ഏറ്റവും നല്ലത് മാത്രമേ ദൈവത്തിന് യോഹന്നാനെ പറ്റി പറയാനുള്ളൂ, അല്ലെ? അദ്ദേഹം എന്താ തന്നിലെ നിക്ഷിപ്തമായിരുന്ന വർക്ക് വളരെ നീതിയായിട്ട് ചെയ്ത് തീർത്ത ഒരു വ്യക്തിയാണ്, അല്ലെ? ഇവിടെ യേശു പറയുക, മനുഷ്യവർഗത്തിൽപ്പെട്ട അല്ലെ സ്ത്രീകളിൽ നിന്ന് ജനിച്ചിരിക്കുന്ന ഒരു വ്യക്തി പോലും യോഹന്നാന്റെ അത്ര അത്രത്തോളം വരത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് അതൊരു എന്താ പറയുക ഒരു വലിയ ഒരു ക്രെഡിറ്റ് തന്നെയാണല്ലേ. ദൈവം തന്നെ ടെസ്റ്റിഫൈ ആണ് യോഹന്നാനെ പറ്റി. അപ്പൊ ഇവിടെ അപ്പൊ അത് ദൈവം എന്തിനാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ യോഹന്നാന് കൊടുത്തിരിക്കുന്ന ഒരു വർക്ക് അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ആയിട്ട് തരത്തിലുള്ള ഒരു വർക്കായിരുന്നു. അപ്പൊ നമുക്കറിയാം ഐസയ ഉണ്ട്, ജെറമിയ ഉണ്ട് പ്രോഫറ്റുമാരായിട്ട്, എസക്കിയേല്, ഡാനിയേല്, അങ്ങനെ ഒരുപാട് പേര്, മോസസ് പ്രോഫറ്റ് ആയിരുന്നു, അല്ലെ, അങ്ങനെ ഒരുപാട് പ്രോഫറ്റുമാർ നമുക്കറിയാം. പക്ഷെ അവരെക്കാളും ഉപരിയായിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരാളായിരുന്നു John the Baptist. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, എന്താ പറയുക, യേശുവിന്റെ വഴിയൊരുക്കുന്നതിന് വേണ്ടി അല്ലെ, ദൈവത്തിന് മുമ്പായിട്ട് യേശു ദൈവമല്ല, ദൈവത്തിന് വഴിയൊരുക്കുന്നതിനുമായിട്ട് വന്ന ഒരു വ്യക്തിയാണ് John the Baptist അല്ലെ. ഒരു സ്പെഷ്യൽ ആയിട്ടൊരു ഒരു പ്രോജക്റ്റുമായിട്ട് അല്ലെ പ്രോജക്റ്റുമായിട്ട് ദൈവം ഈ ലോകത്തിലേക്ക് വിട്ടിരുന്ന ഒരു വ്യക്തിയാണ് John the Baptist. ജോണാണ് യേശുവിന് സ്നാനം കൊടുത്ത വ്യക്തി അല്ലെ. അപ്പൊ ഇവിടെ ദൈവം ഒരു ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ. ഇവിടെ ദൈവം പറഞ്ഞ, യേശു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവൻ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല, ദൈവരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവൻ എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ അതെന്തുകൊണ്ടാണ് ദൈവരാജ്യത്തിൽ യോഹന്നാൻ ഇത്രയധികം എന്താ പറയുക മഹാനായ ഒരു വ്യക്തി ആയിട്ട് പോലും പക്ഷെ ദൈവരാജ്യത്തിൽ യോഹന്നാന്റെ നേക്കാളും വലിയവരാണ് ദൈവരാജ്യത്തുള്ള ചെറിയ ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയ ആള് പോലും യോഹന്നാനേക്കാളും വലിയവനാണ് ദൈവം എന്തുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ദൈവരാജ്യം എന്നുള്ളത് ദൈവ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഏറ്റവും ചെറിയ ആള് പോലും യോഹന്നാനേക്കാളും എന്താ പറയാ വലിയവൻ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ദൈവത്തിന്റെ രക്തത്തെ, യേശുവിന്റെ രക്തത്തെ പറ്റിയാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ. യോഹന്നാനൊക്കെ വന്നത് ഓൾഡ് ടെസ്റ്റ്മെന്റിന്റെ കീഴിലാണ്, എന്ന് വെച്ചാല് ലോയിന്റെ കീഴിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മള് ദൈവം വീണ്ടെടുത്തിരിക്കുന്നത് ദൈവത്തിന്റെ യേശുവിന്റെ തന്നെ രക്തം കൊണ്ടാണ്. സ്പെഷ്യലാണ് നമ്മൾ അല്ലെ. നമുക്കറിയാം പത്രോസ് തന്നെ ഒന്നാമത്തെ പത്രോസിൽ എഴുതിയിരിക്കുന്ന കാര്യമുണ്ട്, രണ്ടാമത്തെ ചാപ്റ്ററിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഒമ്പതും പത്തും വായിക്കുന്ന നമ്മൾ അറിയാം നമ്മളൊരു സ്പെഷ്യൽ പീപ്പിൾ ആണ് യേശുവിന് അല്ലെ. യേശുവിന്റെ ബ്രൈഡാണ്, യേശുവിന്റെ മണവാട്ടിയാണ് ചർച്ച. അപ്പൊ അതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു കാര്യമാണ് അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് ഏറ്റവും ചെറിയവൻ പോലും, അപ്പൊ ചെറിയവനും വലിയവനും ഉണ്ടായിരിക്കും എന്ന് ചുരുക്കം ദൈവത്തിന്റെ രാജ്യത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങനെയാണ് നമ്മൾ എന്നതിനെ ആശ്രയിച്ചിരിക്കും അല്ലെ. ദൈവത്തിന്റെ വഴി കൂടെ നടക്കുന്നതിന് അതിന് എന്താ പറയണേ, ദൈവം ആർക്കും പാർഷ്യാലിറ്റി വെക്കുന്നില്ല, നീ ചെറിയവനാണ് നീ വലിയവനെന്നില്ല. പക്ഷേ നമ്മളായിട്ട് തന്നെ നമ്മളെ തന്നെ എന്താ പറയാ ചെറിയവനാക്കാൻ വലിയവനാക്കി എന്ന് ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിചാരിച്ചു നോക്കിയാൽ നമ്മള് യേശുവിനെ രക്ഷ രക്ഷകനായിട്ട് സ്വീകരിച്ച് വിശ്വാസത്തിൽ നടക്കുന്ന ഒരു വ്യക്തി, പക്ഷെ ഒരു വർക്കും ചെയ്യത്തില്ല, ദൈവത്തിന് വേണ്ടി ഒരു വർക്കും ചെയ്യത്തില്ല, ഒരു എന്താ പറയുക ഒരു ഗോസ്പൽ ഒന്നും ഷെയർ ചെയ്യത്തില്ല, ഒരാളെ പോലും ദൈവത്തിലേക്ക് കൊണ്ടുവന്നിട്ടൊന്നുമില്ല. അതേ ആൾക്കും പോളിനെയും പീറ്ററിനെയും പോലെ ഉള്ള ആൾക്കാരില്ല, അവരവരുടെ ജീവിതം കൊടുത്ത് പണയം വെച്ചിട്ട് അവര് വർക്ക് ചെയ്ത് ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന അവർക്കും ഒരേ സ്ഥാനം ദൈവം കൊടുക്കുമോ? അല്ലെ? അത് കൊടു ദൈവം അങ്ങനെ കൊടുക്കുവാണെങ്കിൽ അതൊരു പാർഷ്യാലിറ്റി അല്ലേ ആവുന്നത്, അല്ലെ? പാർഷ്യാലിറ്റി ഇല്ലാത്ത ദൈവമാണ്. അപ്പൊ അവരുടെ വർക്ക് ദൈവത്തിന് നമ്മൾ ചെയ്യുന്ന വർക്ക് ഫോളോ ചെയ്യുന്നതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മള് ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോ അല്ലെ അതിന്റെ റിവാർഡ് കിട്ടിയിരിക്കും തീർച്ചയായിട്ടും അല്ലെ? അതിന് എന്താ പറയുക, ദൈവം അതിന് കണക്ക് കൂട്ടി തരുന്ന ആളാണ്. അപ്പൊ അങ്ങനെയാണ് ഇവിടെ ചെറുവനും വലുവനും ഒക്കെ ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതല്ല ഇന്നത്തെ എന്റെ സബ്ജക്ട്. എന്റെ സബ്ജക്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഇരുപത്തി ഒമ്പതാമത്തെ മുപ്പതാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുക, എന്നാൽ ജനം ഒക്കെയും ചുങ്കക്കാരനും കേട്ടിട്ട് യോഹന്നാന്റെ സ്നാനം ഏറ്റതിനാൽ ദൈവത്തെ നീതീകരിച്ചു. എങ്കിലും പരീശന്മാരും ന്യായശാസ്ത്രിമാരും അവനാൽ സ്നാനം ഏൽക്കാതെ ദൈവത്തിന്റെ ആലോചന തങ്ങൾക്ക് വൃഥാവാക്കി കളഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ ആലോചന എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് പറയുമ്പോൾ ദൈവത്തിന്റെ വില്ല് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് മനുഷ്യനെ പറ്റിയുള്ള തീരുമാനം അല്ലെ, അത് ഇവർ ഈ പരീശന്മാരും ശാസ്ത്രിമാരും അത് വേണ്ടെന്ന് വെച്ചു, ഞങ്ങൾക്ക് ദൈവത്തിന്റെ തീരുമാനം കൊണ്ട് അത് വാസ്തവം, പക്ഷെ അതിനെപ്പറ്റിയല്ല ഞങ്ങൾ വിചാരിക്കും, ഞങ്ങളുടെ തീരുമാനം ഇതാണ് അല്ലെ, ഇത് സ്നാനം ഒന്നും ഏൽക്കാൻ ഞങ്ങൾ പോകുന്നില്ല എന്ന് ഒരു ഒരു തീരുമാനം. അപ്പൊ സ്നാനം എന്ന് പറയുമ്പോൾ എന്താ, അത് എന്താണ് ആ വില്ല് എന്നുള്ള കാര്യം, സ്നാനം ഏൽക്കുവാണോ അതിനേക്കാൾ ഉപരിയായിട്ടുള്ളതാണോ നമുക്ക് ഒന്ന് നോക്കാം. അപ്പൊ ഇവര് ദൈവത്തിന്റെ വഴി കൂടെ വരാൻ ഇവർ താല്പര്യപ്പെട്ടു. അപ്പൊ ഇനി യോഹന്നാനെ പറ്റി യോഹന്നാൻ എന്ത് തരത്തിലുള്ള സ്നാനത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്? പാപമോചനത്തിനുള്ള മാനസാന്തര സ്നാനത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ ആഗ്രഹം, മനുഷ്യനെ പറ്റിയുള്ള ആഗ്രഹം സ്നാനം എടുക്കണം എന്നുള്ള, വെറുതെ പോയി മുങ്ങിപ്പോകുക എന്നുള്ളതിനെ പറ്റിയുള്ള ആഗ്രഹത്തെ പറ്റിയല്ല പറയുന്നത്. പാപമോചനത്തിനുള്ള സ്നാനം അല്ലെ, മാനസാന്തരം എന്ന് അതിനെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. പാപമോചനത്തിനുള്ള മാനസാന്തര സ്നാനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പാപമോചനം എന്നുള്ളതാണ് ദൈവത്തിന്റെ അല്ലെ, പാപമോചനത്തിനുള്ള മാനസാന്തരം എന്നുള്ളതാണ് ദൈവത്തിന് നമ്മളെ പറ്റിയുള്ള ആഗ്രഹം അല്ലെ. നമ്മൾ പാപം മോചിക്കപ്പെട്ടവരായിരിക്കും അല്ലെ. അപ്പൊ വെറുതെ സ്നാനം എടുത്തോണ്ട് പാപത്തിന് മോചനം ഉണ്ടാവും ഇല്ല. പാപത്തിന് മോചനം ഉണ്ടാവുന്നത് നമ്മൾ പാപികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തില് ആശ്രയിക്കും, ദൈവത്തോട് ക്ഷമ ചോദിക്കും, ദൈവം ഞാൻ തെറ്റ് ചെയ്ത വ്യക്തിയാണ് അല്ലെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം കൽപ്പിച്ചിരിക്കുന്ന സ്നാനം ഏൽക്കുക. സ്നാനം ഏൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു സിമ്പലാണ് അല്ലെ കാണിക്കുന്നത്, ഞാൻ പാപിയാണ്, എനിക്ക് ദൈവത്തിന്റെ കൃപ ആവശ്യമുണ്ട്, ദൈവം കൽപ്പിച്ചിരിക്കുന്നതാണ് സ്നാനമാണ്, അപ്പൊ ഞാൻ ഇത് ചെയ്യുന്നു എന്നുള്ളത് ദൈവത്തിൽ ദൈവത്തിന്റെ കയ്യിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊടുക്കും അല്ലെ. ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമേ ഉള്ളൂ ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നുള്ളൂ. യേശുവിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുമ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്. മാർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാമത്തെ ചാപ്റ്റർ പതിനാറാമത്തെ വാക്ക് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, നമ്മൾ വിശ്വസിക്കുകയും ചെയ്യണം, സ്നാനമേൽക്കുകയും ചെയ്യണം അല്ലെ. അപ്പം ആ പാപ മോചനത്തിനുള്ള സ്നാനം, മാനസാന്തര സ്നാനവും പ്രസംഗിച്ചുകൊണ്ട് വന്ന വ്യക്തിയാണ് ജോൺ അല്ലെ, യോഹന്നാൻ സുവിശേഷകൻ, സുവിശേഷം അല്ലെ, യോഹന്നാൻ സ്നാപകൻ അല്ലെ. അപ്പൊ John the Baptist. അപ്പൊ അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ഇനി നമുക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഈ പ്രത്യേക വർക്കുമായിട്ട് ദൈവം എന്താ പറയാ യോഹന്നാൻ ഈ ലോകത്തിലേക്ക് വിട്ടല്ലേ സ്നാനം അല്ലെ, സ്നാനം കൊടുക്കുക എന്നുള്ള പാപമോചനത്താലുള്ള മാനസാന്തര സ്നാനം കൊടുക്കുക എന്നുള്ളതിനെ പറ്റി അതും പറഞ്ഞ് അതിനുവേണ്ടി എന്തിനാണ് എന്താ യോഹന്നാൻ ലോകത്തിലേക്ക് വിട്ട് എന്തുകൊണ്ട് എന്താണ് ദൈവം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ? അപ്പൊ നമുക്കറിയാം ഇവിടെ എന്താ യോഹന്നാൻ വന്നിരിക്കുന്ന ഈ പാപ സ്നാനത്തിനായിട്ടാണ്. അപ്പൊ നമുക്കറിയാം അദ്ദേഹം അദ്ദേഹത്തെ പറ്റി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പ്രോഫറ്റ് ആണ്, സ്ട്രോങ് ആയിട്ടുള്ള പ്രോഫറ്റ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമായിരുന്നു അല്ലെ? അപ്പം നമുക്കറിയാം ജോൺ ആണോ ഇനി മെസ്സയ്യ എന്നുള്ള ഡൗട്ടൊക്കെ ആൾക്കാർക്കുണ്ടായിരുന്നു. അപ്പൊ ജോൺ തന്നെ പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ മെസ്സയ്യൊന്നുമല്ല, പക്ഷെ ഞാൻ ഞാൻ കഴിഞ്ഞു വരുന്നവൻ അല്ലെ, ഞാൻ മെസ്സയ്യല്ല, പക്ഷെ ഞാൻ കഴിഞ്ഞു വരുന്നവൻ അവന്റെ ചെരുപ്പിന്റെ വാറ് പോലും അഴിക്കാൻ വേണ്ടിയുള്ള ഒരു കേപ്പബിലിറ്റി ഉള്ള വ്യക്തിയല്ല, അതിനുള്ളൊരു വേർത്ത് അല്ലെ, അതിനൊരു എന്താ പറയാ അതിനൊരു വേർത്ത് ഉള്ളൊരു വ്യക്തിയല്ല, അതിനുള്ള വേർത്ത് എന്ന് പറയുന്നത് ഒരു വാല്യൂ ഉള്ളൊരു വ്യക്തിയൊന്നുമല്ല ഞാൻ അല്ലെ. എന്നെ കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞു വരുന്ന വ്യക്തി വളരെയധികം ബിഗ് ആണ് അല്ലെ, എന്നെക്കാളും മുമ്പുള്ള ഒരു വ്യക്തിയാണ്, ദൈവം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അല്ലെ. നമുക്കറിയാം ജോൺ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യോഹന്നാൻ എല്ലാവരോടും ഉത്തരം പറഞ്ഞു, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം ചെയ്യും അല്ലെ, ഞാൻ സ്നാനം കഴിപ്പിക്കും, എന്നാൽ എന്നിലും ബലവാനായവൻ വരുന്നു, അവന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല, എനിക്കൊരു യോഗ്യതയില്ല, എനിക്കൊരു വേർത്തില്ല, എനിക്കൊരു വാല്യൂ ഇല്ല അല്ലെ. അവന്റെ ചെരുപ്പിന്റെ എന്താ പറയാ ഇത് ടൈ ഒന്ന് അത് കളയ, അതൊന്ന് അഴിച്ച് ചെരുപ്പം താഴെ ഇടാൻ വേണ്ടി അത്രയ്ക്ക് പോലും എന്താ പറയാ ഒരു യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് ഞാൻ. ഇനി ഇനി യോഹന്നാൻ ഒരു കാര്യം ഇവിടെ പറയുക, ഞാൻ നിങ്ങളെ പരിശുദ്ധാത്മാ സോറി അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ടും തീ കൊണ്ടും സ്നാനം കഴിപ്പിക്കും അല്ലെ. അപ്പൊ ഇവിടെ ദൈവ യേശുവിനെ പറ്റി യോഹന്നാൻ പറയുക, ഞാൻ എനിക്ക് യോഗ്യതയൊന്നുമില്ല അവന്റെ വാറഴിക്കാൻ ഒരു കാര്യം, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ വരുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ടും നിങ്ങളെ തീ കൊണ്ടും അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടിയാണ് ആൾ വരുന്നത്. അതാണ് യേശു ഈ ലോകത്തിലേക്ക് വരുന്നതിന്റെ എന്താ പറയുന്നത് ഉദ്ദേശം. നമ്മുടെ പാപത്തെ പൊറുക്കുക എന്നുള്ളത് ഒരു കാര്യം, ക്രോസ് ഓഫ് കാൽവരി വെച്ച് നമുക്ക് വേണ്ടി മരിക്കുക എന്നുള്ള കാര്യം അത് ഒരു കാര്യം. അതിനുശേഷം നമ്മളെ തീ കൊണ്ടും ആത്മാവ് കൊണ്ടും നമ്മളെ ആത്മാവ് കൊണ്ടും തീ കൊണ്ടും നമ്മളെ സ്നാനം ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വരുന്നത് അല്ലെ. അപ്പോ ജോൺ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ജോൺ ഇവിടെ ആൾക്കാരെ ബാപ്റ്റിസം കൊടുത്തോണ്ടിരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലെ, എന്ന് ഒരുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അതൊരു സിമ്പിളാണ്. ജോൺ ചെയ്തത് എന്താന്ന് വെച്ചാൽ, ജോൺ ചെയ്ത ബാപ്റ്റിസം കൊണ്ട് ഒരിക്കൽ പോലും ഒരു വ്യക്തിയും വ്യക്തിയുടെ പാപമോചനം വരാൻ പോകുന്നില്ല. പക്ഷെ ജോൺ അവിടെ ചെയ്തുകൊണ്ടിരുന്നത് അതൊരു ഒരു അടയാളമാണ്, അതൊരു സിമ്പലാണ് അല്ലെ, ഒരു റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തു ലോകത്തിലേക്ക് വരുന്നു, മരിക്കുന്നു, ഇനി മരിച്ചു കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പോൾ യേശുവിന്റെ നാമത്തിൽ നമ്മൾ ബാപ്റ്റിസം എടുക്കും, എടുത്തിട്ട് നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് പോയി വരുമ്പോൾ നമ്മുടെ പഴയതെല്ലാം പോകും. നമ്മൾ റിപ്പന്റ് ചെയ്തുകൊണ്ട് നമ്മൾ മാനസാന്തരപ്പെട്ടുകൊണ്ട് വെള്ളത്തിൽ ബാപ്റ്റിസം എടുത്ത് കഴിയുമ്പോൾ അതിൽ നമ്മുടെ പഴയ സ്വഭാവമെല്ലാം പോകുന്നു. അത് കഴിയുമ്പോൾ ദൈവം യേശുക്രിസ്തു നമ്മളെ ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ടും തീ കൊണ്ടും നമ്മളെ അഭിഷേകം ചെയ്യും എന്നുള്ളതിന്റെ ഒരു സിമ്പിളായിട്ടാണ്, ഒരു റെപ്രസെന്റേഷൻ ആയിട്ടാണ്, അതിനൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ജോൺ വന്നത് അല്ലെ. ജോൺ വന്ന് ബാപ്റ്റിസം കൊടുത്തു. ഇതാണ് നടക്കാൻ പോകുന്നത് അല്ലെ. നിങ്ങൾ ആ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോ, മാനസാന്തരപ്പെട്ടുകൊണ്ട് നിങ്ങൾ പൊങ്ങി വരുമ്പോ നിങ്ങൾ പഴയ ക്രിയേഷൻ അല്ല, പഴയ ആള്, നിങ്ങളൊരു പുതിയ വ്യക്തിയാണ് എന്നതിനെപ്പറ്റി യേശു എന്താണ് ചെയ്യാൻ പോകുന്നത് വ്യക്തികളുടെ ജീവിതത്തിൽ എന്നുള്ളതിനെ പറ്റി കാണിക്കുവാണ് ജോൺ ചെയ്തിരിക്കുന്നത് അല്ലെ. അപ്പൊ അതാ പറഞ്ഞിരിക്കുന്നത്. എന്താ പറയുക, ജോൺ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങള് മാനസാന്തരത്തിന് ഉതകുന്ന തരത്തിലുള്ള ഫലം നിങ്ങൾ കായ്ക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പോലത്തെ ജീവിതമായിട്ട് ജീവിക്കാതിരിക്കുക. വെള്ളത്തിൽ ബാപ്റ്റിസം എടുത്തതിന് ശേഷം ഇനി അങ്ങോട്ട് ജീവിക്കാൻ പോകുന്ന മാനസാന്തരത്തിന് ഉതകുന്ന രീതിയിലുള്ള, മാനസാന്തരത്തിന് പറ്റുന്ന തരത്തിലുള്ള ഫലങ്ങൾ കായ്ക്കുന്ന ജീവിതമായിരിക്കട്ടെ, മാനസ മാനസാന്തരപ്പെട്ടുകൊണ്ട് ജീവിതമായിരിക്കും. അതിനെയല്ലേ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ദൈവം അല്ലെ. അപ്പൊ ജോൺ ഇവിടെ കാണിച്ചത് ഒരു സിമ്പലായിരുന്നു അല്ലെ. അപ്പൊ ഇനി നമുക്കറിയാം യേശുവിന്റെ യേശുവിലേക്ക് ബാപ്റ്റിസം എടുക്കുന്ന ആള് റോമക്കാരുടെ ലേഖനത്തിൽ ആറിന്റെ മൂന്നും നാലും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ, യേശുവിനെ യേശുവിലേക്ക് നമ്മൾ ബാപ്റ്റിസം എടുക്കുമ്പോ യേശുവിന്റെ മരണത്തിലേക്കാണ് നമ്മൾ ബാപ്റ്റിസം എടുക്കുന്നത്. അപ്പൊ യേശുവിനെ ആ വെള്ളത്തിൽ നിന്ന്, അല്ല, വെള്ളത്തിൽ നിന്നല്ല, മരണത്തിൽ നിന്ന് പിതാവ് ഉയർത്തി എഴുന്നേൽപ്പിച്ച പോലെ തന്നെ നമ്മളെ ആ വെള്ളത്തിൽ നിന്ന് പുതിയ ജീവ പുതു ജീവന്റെ പുതുക്കത്തിലേക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ സ്വഭാവമെല്ലാം പോയിട്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക്, മാനസാന്തരപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒരു പുതിയ ജീവിതത്തിലേക്കാണ് നമ്മളെ കൊണ്ടുവരുന്നത് അല്ലെ. അത് തന്നെയാണ് ജോൺ വഴി ദൈവം കാണിച്ചത്. നിങ്ങൾക്ക് മാനസാന്തരം, ദൈവം പറയുമായിരുന്നു മനുഷ്യരോട്, നിങ്ങൾക്ക് മാനസാന്തരത്തിന്റെ ആവശ്യമുണ്ട്, അതായത് നിങ്ങളുടെ ഉള്ളിൽ പാപമുണ്ട് അല്ലെ. ആ പാപം കഴിഞ്ഞേ, അത് കഴി കഴിഞ്ഞേ പറ്റത്തുള്ളൂ അല്ലെ, അത് കഴുകി കളയണം, അതിനേ പറ്റത്തുള്ളൂ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മകനെ അയക്കുവാണ്, നിങ്ങൾ ഈ പരുവത്തിൽ ഈ പാപത്തിൽ നിങ്ങളായിരുന്നാൽ ശരിയാവത്തില്ല. അപ്പൊ അതിനു വേണ്ടിയാണ് ജോണിനെ ഈ ലോകത്തിലേക്ക് വിട്ടത്. ഇനി അടുത്തൊരു കാര്യം ജോണിനെ പറ്റി എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ജോണ് നമുക്കറിയാം ഒന്നാമത്തെ ലൂക്കോസിന്റെ ഒന്നിന്റെ പതിനേഴിലൊക്കെ പറഞ്ഞിരിക്കുന്നത് ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും എന്ന് പറഞ്ഞു. അപ്പോ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന റോമക്കാരുടെ ലേഖനത്തെ പന്ത്രണ്ട് ഒന്നില് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ നമ്മള് ജീവിക്കുന്ന ഒരു സാക്രിഫൈസ് ആയിരിക്കും, നമ്മുടെ ശരീരം ജീവിക്കുന്ന ഒരു സാക്രിഫൈസ് ആയിരിക്കും. ഇങ്ങനെ പറഞ്ഞിരിക്കുക, പന്ത്രണ്ട് ഒന്ന് പറഞ്ഞിരിക്കുന്നത് റോമക്കാരുടെ ലേഖനത്തിന്റെ പന്ത്രണ്ടിന്റെ ഒന്ന് പറഞ്ഞിരിക്കുക, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ചു നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയ്ക്കായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിനു പ്രസാദവുമായുള്ള യാഗമായി സമർപ്പിക്കുക. അല്ലെ, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളുടെ Hallelujah Father God. നിങ്ങളുടെ ജ- ശരീരത്തെ നിങ്ങൾ ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ള യാഗമായിട്ട് അർപ്പിക്കുക എന്ന് പറഞ്ഞിരിക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ആം, ഇനി അത് അതിന് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ പറഞ്ഞിരിക്കുന്നുള്ള കാര്യം പറയാം അല്ലെ. അപ്പൊ അതിനുള്ള ആൻസർ യോ ജോണിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താം. അപ്പൊ ജോണിനെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, ജോൺ ഏലിയാവിന്റെ ആത്മാവോട് കൂടെ ശക്തിയോടും കൂടെ നടക്കും എന്നാ പറഞ്ഞിരിക്കുന്നത്. ഏലിയാ അല്ലെ, എലൈജന്റെ ആത്മാവുള്ള വ്യക്തിയാണ് ജോൺ എന്നാ പറഞ്ഞിരിക്കുന്നത്. എലൈജന്റെ ആത്മാവ് എന്ന് പറഞ്ഞ എന്താണ് അല്ലെ? അപ്പൊ നമ്മൾ കാർമലിലേക്ക് പോകുമ്പോ അവിടെ മൗണ്ട് കാർമലിൽ വെച്ച് എലൈജ ആ, എന്താ പറയുക ചെയ്യുന്ന ഒരു സാക്രിഫൈസ് ഉണ്ടല്ലോ അല്ലെ. ബാലിന്റെ പ്രോഫിറ്റുമാർക്ക് എതിരായിട്ട് ഉം, എലൈജ ചെയ്യുന്ന സാക്രിഫൈസ് നമുക്കറിയാം. ഏർ അവര് ഏർ ദ- ദിവസം മൊത്തം അവര് ട്രൈ ചെയ്തു അല്ല, തീ വരുത്താൻ വേണ്ടി ഒന്നും നടന്നിട്ടില്ല. പക്ഷേ നമുക്കറിയാം എലൈജ എന്ത് ചെയ്തെന്ന് വെച്ചാല് ദൈവത്തിന്റെ വാക്കനുസരിച്ച് എലൈജ ആ, അത് ഓൾട്ടർ അല്ലെ, ആ യാഗപീഠം അത് ഓൾറെഡി നശിച്ചു കടന്ന ആ യാഗപീഠമാണ്. അത് പന്ത്രണ്ട് കല്ലുകൾ അല്ലെ എടുത്ത് വെച്ചിട്ട്, പന്ത്രണ്ട് കല്ലുകൾ എന്ന് പറയുമ്പോ ഇസ്രായേലിന്റെ ഓരോ ട്രൈബിനെ ഓരോ ഓരോ ട്രൈബിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ആ പന്ത്രണ്ട് കല്ലുകൾ എടുത്തു വെച്ചിട്ട് അത് അതിനുവേണ്ടി ആ, ഉം, കല്ലുകൾ എടുത്തു വെച്ചിട്ട് ഈ ഓൾട്ടർ അല്ല യാഗപീഠത്തെ പണിയുന്നു. അവത്തില് അതിന് ചുറ്റും ഒരു ഡ്രെഞ്ച് ഒരു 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 ചാനൽ പോലെ ഇങ്ങനെ ആ, കുഴിക്കുന്നു അല്ലെ, വെള്ളം വീഴുന്നതിന് വേണ്ടി. പിന്നെ ഉം, ആ യാഗപീഠത്തിന്റെ ടോപ്പിൽ കുറച്ച് വുഡ് അല്ല തടിയെല്ലാം വെക്കുന്നു. അതിന്റെ ടോപ്പിൽ കാളനെ അല്ലെ ബുള്ള് അല്ലെ അതിനെ അതിനെ വെട്ടിയിട്ട് യാഗത്തിൽ യാഗം കൊടുക്കുന്ന മൃഗത്തെ ഉം, ക- ഏ, വെട്ടിയിട്ട് കട്ട് ചെയ്തിട്ട് അതിന്റെ ടോപ്പിൽ വെക്കുന്നു. പിന്നെ ബ- എന്താ പറയുക, എലൈജ ഉം, മൂന്ന് പ്രാവശ്യം നാല് കുടം വീതമുള്ള വെള്ളം കൊണ്ട് അതിനെ യാഗപീഠത്തെയും അതിന്റെ ആ ടോപ്പിലുള്ള മൃഗത്തെ എല്ലാത്തിനെയും നനയ്ക്കുന്നു. നനച്ചതിന് ശേഷം അല്ലെ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുവാണ് അല്ലെ. ഉം, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോ ദൈവം എന്താ സന്ധ്യാസമയത്ത് ആ വർഷിപ്പിന്റെ സമയത്ത് ദൈവം ഫയറിന് വിടുന്നു അല്ലെ. സ്വർഗത്തിൽ നിന്ന് ഫയറിന് വിട്ടിട്ട് ആ വെള്ളം സഹിതം ആ മഡ് സഹിതം സകലതും ആ മൃഗത്തെയും സകലതിനെയും കൺസ്യൂം ചെയ്തു, സകലതിനെയും സക്ക് ചെയ്യുന്നു അല്ലെ. അപ്പൊ ആ തീ കൊണ്ട് തീ അതിനെല്ലാം ദഹിപ്പിച്ചു കളയുകയോ ചെയ്യുന്നു. അപ്പൊ ഒന്ന് വിചാരിച്ചിരിക്കുക, ഈ തീ വരുന്നതിന് മുമ്പ് എലൈജ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അവിടെ വെള്ളം ഒഴിച്ചു അല്ലെ. അപ്പോ നമുക്കറിയാം യേശുവിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ടും ഫയർ കൊണ്ടും ബാപ്റ്റിസം ചെയ്യുന്ന വ്യക്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വെള്ളം റെപ്രസെന്റ് ചെയ്യുന്ന ഹോളി സ്പിരിറ്റ് ഗോഡിനെയാണ് പറയുന്നത് അല്ലെ. അപ്പൊ അവിടെ ഒരു യാഗപീഠം ഉണ്ടായിരിക്കണം, അവിടെ ഒരു യാഗം ഉണ്ടായിരിക്കണം. നമ്മളോട് നമ്മുടെ ദൈവം പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ശരീരം ഒരു യാഗമായിട്ട് ദൈവത്തിന് ഒരു എന്താ പറയുക ഉം, പ്രസാദകരമായിട്ടുള്ള യാഗമായിട്ട് നിങ്ങൾ നടക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ യാഗമാക്കണമെങ്കിൽ പഴയ സ്വഭാവം വെച്ചോണ്ട് യാഗവും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ പഴയ നമ്മളുടെ സ്വഭാവം നമ്മളുടെ മോശപ്പെട്ട രീതിയിലുള്ള ജീവിതം വെച്ചോണ്ട് യാഗമായിട്ട് ചെന്ന് ദൈവം അത് സ്വീകരിക്കാൻ പോകുന്നില്ല. അതിനു വേണ്ടി ഉള്ള ബാപ്റ്റിസത്തെ പറ്റിയാണ് യോഹന്നാൻ കാണിച്ചത്. അപ്പൊ നം ഒന്ന് വിചാരിച്ചു നോക്കിയാ, യാഗത്തെ യാഗത്തിന്റെ പീഠത്തിൽ കിടക്കുന്ന മൃഗങ്ങൾ നമ്മളാന്ന് വിചാരിച്ചു അല്ലെ. അപ്പൊ നമ്മളുടെ ശരീരത്തെയാണ് യാഗമായിട്ട് കൊടുക്കാൻ ദൈവം പറഞ്ഞിരിക്കുന്നത്. അതിനെ ജോൺ ബാപ്റ്റിസം കൊടുത്തു കഴിഞ്ഞപ്പോ എന്താ ചെയ്തത്? അത് വെള്ളം, എലൈജ വെള്ളം ഒഴിച്ചതുപോലെ അല്ലെ, മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് നനച്ചതുപോലെയാണ് യോഹന്നാൻ ചെയ്ത് നമ്മളെ ആൾക്കാരെ വെള്ളത്തിൽ മുക്കി പൊക്കി എടുക്കുകയോ ചെയ്തത് അല്ലെ. അപ്പൊ അങ്ങനെ വന്ന ആൾക്കാരിലേക്ക്, മാനസാന്തരപ്പെട്ട ആൾക്കാർ, പുതിയ ജീവനിലേക്ക് വന്ന ആൾക്കാരുടെ ജീവിതത്തിലേക്കാണ് അല്ലെ. അപ്പൊ ഈ യോഹന്നാൻ മുക്കി പൊക്കി എടുത്ത പോലെ തന്നെയാണല്ലോ നമ്മള് യേശുവിന്റെ ബാപ്റ്റിസം നമ്മൾ ഏൽക്കുമ്പോൾ നമുക്ക് നമ്മൾ രക്ഷിക്കപ്പെട്ടതിന് ശേഷം നമ്മൾ സ്നാന പെടുമ്പോ അത് മാനസാന്തരത്തോട് നമ്മൾ സ്നാനപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള ആ വ്യക്തികളിലേക്കാണ് ഹോളി സ്പിരിറ്റ് ഗോഡ് വരുന്നത്, ഫയറും വരുന്നത് അല്ലെ. അപ്പൊ അത് അതാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നത്, ജോണിന്റെ ജോൺ ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടന്ന വ്യക്തിയാണ് അല്ലെ. അപ്പൊ ഏലിയാവ് അവിടെ എന്താണ് ചെയ്തത്? അത് ബൈബിൾ നമ്മൾ വായിച്ചു കഴിയുമ്പോ നമുക്കൊരു കാര്യം മനസ്സിലാക്കും, എല്ലാ കാര്യവും പറഞ്ഞിരിക്കുക ചെയ്തിരിക്കുന്നത് എന്താ, യേശുവിനെ പറ്റി, യേശു എന്ത് ചെയ്യാൻ പോകുന്നതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. യേശു തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അല്ലെ. സ്ക്രിപ്റ്റേഴ്സ് യേശുവിനെ ടെസ്റ്റിഫൈ ചെയ്യുക പറഞ്ഞിരിക്കുന്നത് ചെയ്യുന്നത്. സ്ക്രിപ്റ്റേഴ്സ് പറയുന്ന യേശുവിനെ പറ്റിയാണ് യേശു തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്ത് കാര്യം എടുത്തെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ടാബർനാക്കിളെ പറ്റി നോക്കിയാൽ, സമാഗമന കൂടാരത്തെ പറ്റി നോക്കിയെന്ന് പറഞ്ഞാലും, ഷോബ്രെഡിനെ പറ്റി നോക്കിയാൽ, അവിടുത്തെ ലാം സ്റ്റാൻഡിനെ പറ്റി നോക്കിയാലും, എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും എല്ലാം പറയുന്നത് യേശുവിനെ പറ്റി തന്നെ ടെസ്റ്റിഫൈ ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുക, എലൈജ അല്ലെ, ഏലിയാവിന്റെ സാക്രിഫൈസ്, കാർമേൽ മൗണ്ടിൽ വെച്ചിരുന്ന സാക്രിഫൈസും അത് യേശു എന്താണ് ചെയ്യാൻ പോകുന്നതിനെ പറ്റി മാത്രം നമ്മളെ സാക്രിഫൈസ് സോറി നമ്മളെ എന്താ പറയുക ശുദ്ധിപ്പെടുത്തി ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ എന്താ നിറച്ചുകൊണ്ട് നമ്മളെ ഫയറിനാൽ എന്താ പറയുക ബാപ്റ്റിസം ചെയ്തതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ജോൺ ഇവിടെ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്. ജോൺ റിപ്പീറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഫയർ വന്നില്ല, പക്ഷെ ജോൺ ആൾക്കാരെ ബാപ്റ്റിസം കൊടുത്തപ്പോ അത് തന്നെ കാണിച്ചു, മനുഷ്യരുടെ എന്താ പറയാ പാപമെല്ലാം പോകുന്നതിനെ പറ്റി അല്ലെ, അതിനെപ്പറ്റിയാണ് ജോൺ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ബാപ്റ്റിസം എടുത്തോണ്ട് പാപം പോകത്തില്ല, യേശുവിനെ എന്താ പറയുക വിശ്വസിക്കുന്നു അല്ലെ. അപ്പൊ അതാണ് ജോണോട് റെപ്രസെന്റ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ജോണിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്, ജോൺ വന്നത് യേശുവിന് വഴി ഒരുക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ കാര്യം അല്ലെ. അപ്പൊ ജോൺ ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, എല്ലാ താഴ്വരയും നിക നികന്നു വരും, എല്ലാ മലയും കുന്നും താ താഴും, വളഞ്ഞതും ചൊവ്വായും ദുർഘടമായതും ചൊവ്വായും ദുർഘടമായതും നിരന്ന വഴിയാവും തീരും, സകല ജഡവും ദൈവത്തിന്റെ രക്ഷയെ കാണും എന്ന് പറഞ്ഞിരിക്കുന്നത്. ജോണിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് മരുഭൂമിയിൽ വിളിക്കുന്നവന്റെ ശബ്ദം ശബ്ദം എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഒരു വോയിസ് ഇൻ the desert എന്ന പിന്നെ പറ്റി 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 പറഞ്ഞിരിക്കുന്നത്, ജോണിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് എല്ലാ താഴ്വരയും നികത്തുന്ന നികന്നു വരും, എല്ലാ മലയും കുന്നും താഴും, വളഞ്ഞത് ചൊവ്വാവും ചൊവ്വാവും ദുർഘടമായത് നിരന്ന വഴിയായും തീരും എന്ന് പറഞ്ഞിരിക്കുന്നത് ജോണിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജോണ് അങ്ങനെ ചെയ്ത വ്യക്തി എന്ന് വെച്ചാൽ റിപ്പന്റൻസ്. ഇപ്പൊ ഇതിൽ വളഞ്ഞതും തിരിഞ്ഞതും എന്താ പറയുക, ദുർഘടമായതും കുന്നും മലയെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യന്റെ മനസ്സിനെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതെല്ലാം ഇങ്ങനെ ദുർഘടമായിരിക്കുന്ന വഴി പോലെയുള്ള മനുഷ്യരുടെ മനസ്സിനെ നേരെ ആക്കിക്കൊണ്ട് ദൈവത്തിന്റെ പാതയൊരുക്കും. അവിടെ വന്നു കഴിഞ്ഞ് യേശു വന്നു കഴിയുമ്പോഴേക്കും ഫയർ കൊണ്ട്, ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട്, ഫയറും കൊണ്ട് ബാപ്റ്റിസം ചെയ്ത് മനുഷ്യന്റെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പാതയൊരുക്കുക എന്നുള്ളതാണ് ജോൺ ചെയ്തത് അല്ലെ. അതാണ്, അതിനുവേണ്ടിയാണ് ജോൺ ബാപ്റ്റിസവും ആയിട്ട് വന്നത്. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത് അല്ലെ. എപ്പോഴെങ്കിലും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ജോൺ ഇങ്ങനെ ബാപ്റ്റിസമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് എനിക്ക് ദൈവം പറഞ്ഞു തന്ന ഉത്തരം. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ള പങ്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവ് സമയത്തായി നന്ദി പറയുന്നു. Thank you Jesus master. അങ്ങയുടെ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവ് ലോർഡ് ഫാദർ. അങ്ങയുടെ വചനത്തായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങൾ മാനസാന്തരത്തോടു കൂടിയുള്ള ജീവിതം ജീവിക്കട്ടെ കർത്താവ് ലോർഡ്. മാനസാന്തരത്തിന് ഉതകുന്ന തരത്തിലുള്ള ഒരു ജീവിതശൈലി കർത്താവായിരിക്കട്ടെ ഞങ്ങളുടെ കർത്താവ്. അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണം അപേക്ഷിക്കുന്നു യേശു. നന്ദി പിതാവേ. Worship and praise you mighty Father. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്ന അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. ആമേൻ. ഇത് കേട്ടിട്ട് ദൈവത്തിന് മാത്രം.